സമീപകാലത്ത് മലയാളി മനസാക്ഷിയെ വിങ്ങലിലാക്കിയ ഒരു വാർത്തയായിരുന്നു ഫാത്തിമ നഹയുടെയും അവളുടെ പിതാവിൻ്റെയും വിയോഗം. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്നു ഫാത്തിമ നഹ എന്ന കൊച്ചു പെൺകുട്ടി. അച്ഛനായിരുന്നു അവളുടെ ലോകം. എന്നാൽ ഒരു നിമിഷത്തെ അശ്രദ്ധയോ വിധിയുടെ വിളയാട്ടമോ അവരുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിച്ചു. റോഡപകടത്തിൻ്റെ രൂപത്തിലെത്തിയ മരണം ആ അച്ഛനെയും മകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുപോയി. സാധാരണ ഒരു ദിവസം പോലെ തുടങ്ങിയതായിരുന്നു അത്. തൻ്റെ പിതാവിനൊപ്പം യാത്ര തിരിച്ചതായിരുന്നു ഫാത്തിമ. ചിരിച്ചും കളിച്ചും പോയ അവർ മടങ്ങി വന്നത് ചേതനയറ്റ ശരീരങ്ങളായാണ്. അപകടത്തിൻ്റെ തീവ്രത നാടിനെയാകെ നടുക്കി. ഓടിക്കൂടിയ നാട്ടുകാർക്ക് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിൽ ഫാത്തിമ നഹയുടെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ കേരളമൊന്നടങ്കം ആ വേദനയിൽ പങ്കുചേർന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖവും അച്ഛനോടുള്ള സ്നേഹവും വിവരിക്കുന്ന കുറിപ്പുകൾ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കുവച്ചത്. വെറുമൊരു വാർത്ത എന്നതിലുപരി സ്വന്തം വീട്ടിലെ അംഗങ്ങളെപ്പോലെയാണ് മലയാളികൾ അവരെ കണ്ടത്. ആ അച്ഛൻ്റെയും മകളുടെയും വേർപാടിൻ്റെ ആഘാതം കേവലം ഒരു വാർത്താക്കുറിപ്പിൽ ഒതുങ്ങുന്നതല്ല. ഫാത്തിമ നഹയുടെയും അവളുടെ പിതാവ് മുനീറിൻ്റെയും കഥ കേരളത്തിൻ്റെ നൊമ്പരമായി മാറിയത് അവരുടെ ആഴത്തിലുള്ള ആത്മബന്ധം കൊണ്ടുകൂടിയാണ്. ഫാത്തിമ നഹ വെറുമൊരു കുട്ടിയായിരുന്നില്ല. ആ കുടുംബത്തിൻ്റെ സകല സന്തോഷങ്ങളുടെയും കേന്ദ്രബിന്ദുവായിരുന്നു അവൾ. സ്കൂളിൽ പോകാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഏറെ ഉത്സാഹം കാണിച്ചിരുന്ന ഫാത്തിമ നഹയെ അധ്യാപകർക്കും കൂട്ടുകാർക്കും ഏറെ പ്രിയങ്കരമായിരുന്നു. പിതാവ് മുനീറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൾ ലോകമായിരുന്നു. എവിടെ പോകുമ്പോഴും അവളെ കൂടെ കൂട്ടുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ആ യാത്രകളിലൊന്നാണ് ഒടുവിൽ അവരുടെ അവസാന യാത്രയായി മാറിയത്. മലപ്പുറം ജില്ലയിലെ ആ കൊച്ചു ഗ്രാമത്തിന് ഈ വിയോഗം ഇന്നും വിശ്വസിക്കാനായിട്ടില്ല. മുനീറിൻ്റെ സൗമ്യമായ പെരുമാറ്റവും ഫാത്തിമ നഹയുടെ കുസൃതികളും ആ വീടിൻ്റെ പരിസരത്ത് ഇന്നും തങ്ങി നിൽക്കുന്നു. അപകടം നടന്ന നിമിഷം കണ്ടുനിന്നവർ ഇന്നും ആ ഭീതിയിൽ നിന്നും മുക്തരായിട്ടില്ല. റോഡ് മുറിച്ചു കടക്കുമ്പോഴോ അല്ലെങ്കിൽ നിയന്ത്രണം വിട്ട മറ്റൊരു വാഹനം ഇടിച്ചോ ഉണ്ടാകുന്ന ഇത്തരം അപകടങ്ങൾ നമ്മുടെ റോഡുകളിലെ സുരക്ഷാ വീഴ്ചകളെയാണ് വിരൽ ചൂണ്ടുന്നത്. അവർ ഒരുമിച്ച് ചിരിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതാണ്. മിനിറ്റുകൾക്കകം കേട്ടത് ആ ദാരുണമായ വാർത്തയായിരുന്നു, ഒരു ദൃക്സാക്ഷി പറഞ്ഞു. ഫാത്തിമ നഹയുടെയും പിതാവിൻ്റെയും വേർപാട് ഒരു വ്യക്തിപരമായ നഷ്ടം എന്നതിലുപരി സമൂഹത്തിന് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക. ചെറിയ വീഴ്ചകൾ പോലും വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകും. മറ്റുള്ളവരുടെ ജീവനും കൂടി വിലയുണ്ടെന്ന ബോധ്യം ഓരോ ഡ്രൈവർമാർക്കും ഉണ്ടാകണം. ഫാത്തിമ നഹയുടെ ചിരിക്കുന്ന ആ മുഖം നമ്മുടെ റോഡുകളിൽ ജാഗ്രതയോടെ വാഹനമോടിക്കാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ നീറുന്ന ആ കുടുംബത്തിന് ഈ ആഘാതം താങ്ങാനുള്ള കരുത്ത് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.